നമസ്കാരം. വലിപ്പച്ചെറുപ്പമില്ലാതെ ഭൂരിഭാഗം പേരും ഒരുപോലെ ഉപയോഗിക്കുന്നതാണ് പാലും പാലുൽപ്പന്നങ്ങളും. പാലിൻ്റെ ഈ സാധ്യത മനസ്സിലാക്കി തന്നെയാവണം ഏറ്റവും കൂടുതൽ വ്യാജനിറങ്ങുന്ന ഒരു വിഭവവും പാലാണെന്നതിൽ തർക്കമില്ല. അതിനാൽ തന്നെ അടുക്കളയിൽ ദിവസവും ഉപയോഗിക്കുന്ന പാലിൻ്റെ ഗുണമേന്മയിൽ ഒരു വിട്ടുവീഴ്ചയ്ക്കും ആരും തയ്യാറാകില്ല. പാലിൻ്റെ ഗുണനിലവാരത്തിന് പ്രാധാന്യം നൽകുന്ന ഫാമുകൾ തിരഞ്ഞു പോകാൻ ഉപഭോക്താക്കൾ ശ്രദ്ധ പുലർത്താറുണ്ട്. ഈ കാരണങ്ങൾ കൊണ്ട് തന്നെ പാൽ വിപണിക്കും ഡയറി വ്യവസായത്തിനും വലിയ സാധ്യതയുണ്ട്. സാധാരണക്കാരുടെ കാര്യം ഇങ്ങനെയാണെങ്കിൽ ധനികനായ അംബാനിയുടെ കാര്യം എടുത്തു പറയേണ്ടതില്ലല്ലോ. അംബാനി കുടുംബത്തിന്റെ ജീവിത രീതികളും ആഘോഷങ്ങളുമൊക്കെ വലിയ രീതിയിൽ ചർച്ചയാകുമ്പോൾ ഇപ്പോൾ അതിൽ കൂടുതൽ ശ്രദ്ധ നേടുന്നത് കുടുംബം പാലിനായി ആശ്രയിക്കുന്ന ഫാമിന്റെ വിശേഷങ്ങളാണ്. പൂനെയിലെ ഭാഗ്യലക്ഷ്മി ഹൈടെക് ഡയറി ഫാമിൽ നിന്നാണ് അംബാനിയും കുടുംബവും ആവശ്യമായ പാലും പാൽ ഉൽപ്പന്നങ്ങളും വാങ്ങിക്കുന്നത്. ഈ ഒരൊറ്റ കാരണം കൊണ്ട് മാത്രമല്ല ഭാഗ്യലക്ഷ്മി ഫാം കൗതുക കാഴ്ചയാകുന്നത്, മറിച്ച് ആരെയും വിസ്മയിപ്പിക്കുന്നതാണ് ഇവിടുത്തെ രീതികൾ. ലോകത്തിലെ ഏറ്റവും കൂടുതൽ പാൽ ഉൽപ്പാദിപ്പിക്കുന്ന പശുവിനമാണ് ഹോൾസ്റ്റീൻ ഫ്രീഷ്യൻ അഥവാ HF പശുക്കൾ. ഈ ഗണത്തിൽപ്പെടുന്ന 3000 പശുക്കളാണ് ഫാമിലുള്ളത്. സാധാരണ പല കമ്പനികളും സ്ഥാപനങ്ങളും പല കർഷകരിൽ നിന്നും പാല് സംഭരിച്ച് കൂട്ടിക്കലർത്തിയാണ് വിൽപ്പന നടത്തുക. എന്നാൽ ഒരു ഫാമിൽ മാത്രം ഉൽപ്പാദിപ്പിച്ച് വിൽക്കുന്നതാണ് ഇവിടുത്തെ രീതി. ഈ രീതി അവലംബിക്കുന്നതിനാൽ പാലിന്റെ സ്ഥിരതയും ഗുണമേന്മയും ഉയർന്നതായിരിക്കും. ഈ ആശയമാണ് ഭാഗ്യലക്ഷ്മിയുടെ സ്വന്തം ബ്രാൻഡായ പ്രൈഡ് ഓഫ് കൗസിന്റെ വിജയത്തിന്റെ അടിത്തറ. മികച്ച സൗകര്യങ്ങളോടെയാണ് ഫാമിലെ പശുക്കളെ പരിപാലിക്കുന്നത്. അതായത് പശുക്കൾക്ക് പരമാവധി സന്തോഷവും മികച്ച അന്തരീക്ഷവും ലഭ്യമാക്കുക എങ്കിൽ അത്തരം പശുക്കളിൽ നിന്ന് മികച്ച പാൽ ലഭിക്കുമെന്നാണ് കമ്പനിയുടെ വിശ്വാസം. 35 ഏക്കറിൽ പരന്നു കിടക്കുന്ന ഭാഗ്യലക്ഷ്മി ഡയറിയിൽ പശുക്കളുടെ സന്തോഷത്തിന് പ്രാധാന്യം നൽകി വലിയ ഷെഡുകളിലാണ് ഫ്രീ റേഞ്ച് രീതിയിൽ പാർപ്പിച്ചിരിക്കുന്നത്. പരിപാലനവും ഹൈടെക്കാണ്. മനുഷ്യ കരസ്പർശമില്ലാതെ പൂർണ്ണമായും യന്ത്രസഹായത്തോടെയാണ് കറവ. ഒരേ സമയം 50 പശുക്കളുടെ കറവ നടത്താൻ കഴിയുന്ന റോട്ടറി മിൽക്കിംഗ് പാർലറാണ് ഇവിടെയുള്ളത്. ശുദ്ധീകരിച്ച കുടിവെള്ളവും നല്ല മുന്തിയ ഇനം പുല്ലുമാണ് പശുക്കളുടെ പ്രധാന ആഹാരം. ഓരോ പശുവിനെയും പ്രത്യേകം പ്രത്യേകം ആരോഗ്യം ഉൾപ്പെടെ കാര്യങ്ങളിൽ നിരന്തരം നിരീക്ഷിക്കാൻ സംവിധാനവുമുണ്ട്. അതുപോലെ വൃത്തിക്കും പ്രാധാന്യമേറെയാണ്. കൂടാതെ കറവയ്ക്കൊപ്പം തന്നെ ശീതീകരണ സംവിധാനത്തിലെത്തുന്ന പാൽ 4 ഡിഗ്രി സെൽഷ്യസ് താപനിലയിലേക്ക് എത്തിക്കുന്നു. കറവയ്ക്ക് ശേഷം 8 മുതൽ 10 മണിക്കൂറിനുള്ളിലാണ് പാൽ ഉപഭോക്താക്കളുടെ പക്കലെത്തിക്കുന്നത്. ഇതൊക്കെയാണ് ഭാഗ്യലക്ഷ്മി ഫാമിന് ഉപഭോക്താക്കളുടെ പ്രിയപ്പെട്ട ബ്രാൻഡാക്കി മാറ്റുന്നത്. ഇവിടെയും തീരുന്നില്ല ഈ ബ്രാൻഡിന്റെ ഉപഭോക്താക്കളോടുള്ള ഉത്തരവാദിത്തം. എത്രയൊക്കെ നല്ലതെന്ന് പറഞ്ഞാലും വ്യാജനെ തടയുക എന്നത് വലിയ വെല്ലുവിളിയാണ്. അതിനും ഭാഗ്യലക്ഷ്മിയുടെ കയ്യിൽ പരിഹാരമുണ്ട്. പാൽ വിതരണം ചെയ്യുന്ന ബോട്ടിലുകളിലാണ് ഇവർ ഈ സൂത്രം ഒളിപ്പിച്ചിരിക്കുന്നത്. കൃത്രിമം സാധ്യമാക്കാൻ കഴിയാത്ത വിധത്തിലുള്ള പെറ്റ് ബോട്ടിലുകളിലാണ് പാലിന്റെ വിതരണം. ഭാരം കുറഞ്ഞ ആകർഷകമായ രൂപത്തിലാണ് കുപ്പികളും തയ്യാറാക്കുന്നത്. അതേസമയം അംബാനി കുടുംബത്തിലെ ആനന്ദ് അംബാനിയുടെയും രാധിക മെർച്ചന്റിന്റെയും വിവാഹ ആഘോഷങ്ങൾ കൊഴുക്കുകയാണ്. ജൂലൈ 12-ന് നടക്കാനിരിക്കുന്ന വിവാഹത്തിന്റെ ഭാഗമായി ആനന്ദിന്റെയും രാധികയുടെയും സംഗീത ചടങ്ങിൽ പോപ്പ് താരം ജസ്റ്റിൻ ബീബർ തകർപ്പൻ പ്രകടനം കാഴ്ചവെച്ചിരുന്നു. ഇതിനായി താരം വാങ്ങിയ പ്രതിഫലവും ഇപ്പോൾ ചർച്ചയാകുന്നുണ്ട്. സംഗീത് പരിപാടിയിൽ പാടാനായി 10 ദശലക്ഷം US dollar, അതായത് 83 കോടി ഇന്ത്യൻ രൂപ ജസ്റ്റിൻ ബീബർ പ്രതിഫലമായി കൈപ്പറ്റിയെന്നാണ് വിവരം. കഴിഞ്ഞ വെള്ളിയാഴ്ചയായിരുന്നു കനത്ത സുരക്ഷയിൽ ജസ്റ്റിൻ ബീബർ മുംബൈയിലെത്തിയത്. ജസ്റ്റിൻ ബീബറിന് പുറമെ rapper Drake, Adele, Lana Del Rey തുടങ്ങിയവരും അംബാനി വിവാഹത്തോടനുബന്ധിച്ച് പരിപാടികൾ അവതരിപ്പിക്കുന്നതായി റിപ്പോർട്ടുകളുണ്ട്. 51 കോടിയായിരിക്കും ഡ്രേക്കിന്റെ പ്രതിഫലമെന്നും അഡലിനും ലാനയ്ക്കും 17 കോടി വീതം ലഭിക്കുമെന്നും വിവരങ്ങളുണ്ടായിരുന്നു.
വിവാഹവുമായി ബന്ധപ്പെട്ട ഓരോ പരിപാടിക്കും ലക്ഷറി കോസ്റ്റ്യൂമിലെത്തുന്ന ആനന്ദ് അംബാനിയുടെയും രാധിക മർച്ചന്റിന്റെയും സംഗീത പരിപാടിയിലെ വസ്ത്രങ്ങളും ഞൊടിയിടയിൽ ട്രെൻഡിംഗ് ആയിരുന്നു.